Thiruvananthapuram lulu മാളിലെ വിസ്മയങ്ങളാണെങ്ങും സംസാരം. സെൽഫിക്കാരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയിരിക്കുന്നു മ്യൂസിക് ഫൗണ്ടൻ. സംഗീതത്തിനനുസരിച്ച് നൃത്തച്ചുവടുകളുമായി വെള്ളച്ചാട്ടം, ഒപ്പം മാറി മറിയുന്ന നിറക്കൂട്ടുകൾ. നിറങ്ങളുടെ മഴവില്ലഴക് എല്ലാവരെയും ആകർഷിക്കുന്നു. മാളിലെത്തുമ്പോഴും കാഴ്ചകളുടെ പൂരം ആസ്വദിച്ചിറങ്ങുമ്പോഴും സെൽഫിക്കാരുടെ പട മാളിന് മുന്നിൽ ഒത്തുകൂടും. മറ്റൊന്നിനുമല്ല, മ്യൂസിക് ഫൗണ്ടനാണ് താരം. മാളിന് പുറത്ത് ഒത്ത നടുവിലാണ് മ്യൂസിക് ഫൗണ്ടൻ. സംഗീതത്തിനൊത്ത് താഴ്ന്നും പൊങ്ങിയും വെള്ളം പമ്പ് ചെയ്തു വരുന്ന രീതിയിലാണ് മ്യൂസിക് ഫൗണ്ടന്റെ പ്രവർത്തനം. ഒപ്പം സമീപം സ്ഥാപിച്ചിരിക്കുന്ന ലൈറ്റുകളുടെ നിറം മാറി മാറി മിഴി തുറക്കുക കൂടി ചെയ്യുമ്പോൾ രാത്രി സമയത്ത് അത്യാകർഷകമാണ് ഇവിടം. മാളിന് മുന്നിലെ ഈ ദൃശ്യവിസ്മയം ഹൈവേയിലൂടെ കടന്നു പോകുന്നവർക്കും ദൂരക്കാഴ്ചയിൽ തന്നെ നിറങ്ങളും ജലവും കലർന്ന ദൃശ്യവിസ്മയമാകുന്നു.